എല്ലാ വർഷവും ഭാഗവത സപ്താഹം നടക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ അത് സ്വാമി ചിദാനന്ദപുരിയുടെ ശിഷ്യനായിട്ടുള്ള യജ്ഞാചാര്യൻ ഭാഗവത സുധാംശു ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മ, അദ്ദേഹം കോഴിക്കോടാണ് സ്ഥലം. അദ്ദേഹത്തിന്റെ ആചാര്യതയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് നമ്മളതിന്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി ഒന്ന് അറിയണം. അറുപതുകളിൽ നടപ്പാക്കിയ കേരളത്തിലെ ഭൂപരിഷ്കരണം കൊണ്ട് അടച്ചു പൂട്ടപ്പെട്ടൊരു ക്ഷേത്രമാണ് നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പക്ഷേ എഴുപതുകളിൽ അവിടുത്തെ ഭക്തജനങ്ങൾ, വിശിഷ്യ മടത്തുമാലി ചന്ദ്രശേഖരപിള്ള, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിൽ ക്ഷേത്രത്തിന്റെ ചുമത ഉടമസ്ഥരായിരുന്ന നമ്പൂതിരി ഗൃഹങ്ങളുമൊക്കെ ആയിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഒരു പൊതുജനങ്ങളുടെ സമിതി വന്ന് അതാണ് ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കാനുള്ള ആരംഭം കുറിച്ചത്. ചന്ദ്രശേഖരപിള്ള അദ്ദേഹം സർക്കാർ ജീവനക്കാരനായിരുന്നു. സ്വന്തം മകളുടെ വിവാഹം പോലും മാറ്റിവെച്ച് സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തെ പുനരുദ്ധരിച്ച് ഇന്ന് കാണുന്ന നിലയിലേക്ക് ഉയർത്തിയത്. അദ്ദേഹത്തിന്റെ ആരോഗ്യം ഉള്ളിടത്തോളം കാലം അദ്ദേഹമാണ് കൊണ്ടു നടന്നത്. തൊള്ളായിരത്തി പന്ത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹത്തിന് ആരോഗ്യം തീരെ ക്ഷയിച്ചപ്പോൾ പുതിയ കമ്മിറ്റി ഉണ്ടായി. അതിപ്പോൾ രണ്ടാമത്തെ കമ്മിറ്റിയാണ് ഭരിക്കുന്നത്, കാര്യങ്ങൾ, ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. കഴിഞ്ഞ വർഷവും ആവർത്തിച്ചതാണ് വിഷയം. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് പ്രസിദ്ധമായ നൂറ്റെട്ട് ദേവാലയങ്ങളിൽ എണ്ണപ്പെട്ട, യു എൻ്റെ ലിസ്റ്റിൽ പോലും പെട്ട, സംരക്ഷിക്കപ്പെടേണ്ടതാണ് പാരിസ്ഥിതികമായിട്ടും അതേപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടും. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ഏതാണ്ട് അറുപതോളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ദേവീക്ഷേത്രത്തിന്റെ സഹോദര സ്ഥാനത്തുള്ള ദേവനാണ് ഇവിടെ പ്രതിഷ്ഠ. പൂരകാലങ്ങളിലൊക്കെ അവിടെ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ക്ഷേത്രത്തിലെ ദേവീക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ ഈ ക്ഷേത്രമായിട്ട് വളരെയേറെ ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ക്ഷേത്രമാണ്. എന്തായാലും ഈ ഇരുപത്തിരണ്ടാം തീയതി പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച യജ്ഞാചാര്യൻ ജയേഷ് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആരംഭിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കും ഈ പരിപാടി.